ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ല എല്ലാവർക്കും? വെള്ളിയാഴ്ച അല്ലേ, അങ്ങനെ പള്ളിക്ക് പോവുകയാണ്. ഇന്ന് വണ്ടി എടുത്തില്ല, നടന്നു പോകാമെന്ന് വിചാരിച്ച്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇന്നൊരു മയ്യത്ത് നിസ്കാരത്തിന് പോകാനുണ്ട്. അങ്ങനെയാണ് ഞാൻ വണ്ടി എടുക്കാണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരൊന്നിച്ച് പോകാൻ വേണ്ടിയിട്ട്. നമ്മളൊരു കൂട്ടുകാരൻ്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട് മിഞ്ഞാന്ന്. അപ്പോൾ അതിൻ്റെ മയ്യത്ത് നിസ്കാരമുണ്ട് ഇപ്പോൾ ഇവിടെ, അതിൽ പങ്കെടുക്കണം.
ആ കോമ്പൗണ്ടൊക്കെ അയാളെ വീട്.
അപ്പൊ ഓന്റെ ഓന്റെ റൂം എവിടെയാണ്?
ഒരു ലോകാണത്. റൂമൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. സൽമാനൊക്കെ വന്നിട്ടുണ്ടായി. സൽമാൻ അതിന്റെ മോനൊക്കെ വന്നിട്ടുണ്ടായി.
എന്നാ ഇരിക്ക്. ഓരിക്കൊക്കെ ഓട്ടല്ല.
ഓക്കെ, വിളിക്കാം.
ഞാൻ ഓട്ടം ചെയ്തില്ല.